Saddam ഹുസൈനെ തൂക്കിലേറ്റിയതിന്റെ ഭാഗമായി PDP Central Action Committee ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടി കായംകുളത്ത് സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഷംസുദ്ദീൻ പൂക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രതീകാത്മകമായി തൂക്കിലേറ്റുന്ന പ്രവർത്തനവും നടത്തി.
പലസ്തീനിൽ സയണിസ്റ്റ് ഭീകരത താണ്ഡവമാടുകയാണെന്ന് PDP അഭിപ്രായപ്പെട്ടു. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയ ഡിസംബർ 30 സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പാർട്ടി സെൻട്രൽ ആക്ഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടി കായംകുളത്ത് നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഷംസുദ്ദീൻ പൂക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കയും സഖ്യകക്ഷികളും ഇറാഖിലേക്ക് നടത്തിയ അധിനിവേശത്തിന്റെ ഫലമായി പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും ഒപ്പം തന്നെ അവിടുത്തെ ധീരനായ ഭരണാധികാരിയെ തൂക്കിലേറ്റപ്പെടുകയും ഉണ്ടായി. സദ്ദാം ഹുസൈൻ എന്ന ധീരനെ തൂക്കിലേറ്റപ്പെട്ട ഡിസംബർ 30 പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോള സയണിസ്റ്റ് ഭീകരതയും ഒപ്പം തന്നെ സാമ്രാജ്യത്വ ഭീകരതയും അതിന്റെ ഒരു പടി കൂടി കടന്ന് ഇസ്രയേലിലേക്ക് അധിനിവേശം നടത്തിക്കൊണ്ട്, ക്ഷമിക്കണം, ഫലസ്തീനിലേക്ക് അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിലെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ബോംബിട്ട് നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് മരണങ്ങളാണ് ഓരോ ദിവസവും പലസ്തീനിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളമില്ലാതെ, വൈദ്യുതിയില്ലാതെ, ഭക്ഷണമില്ലാതെ, അവർക്ക് കൃത്യമായി സഞ്ചരിക്കാനുള്ള വാഹനമില്ലാതെ, ഇന്ധനമില്ലാതെ ഗസയെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു കിരാതമനായ നരാധമനായ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന അധമനായ ഇസ്രായേലി ഭരണാധികാരിയെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള തെരുവീതികളിൽ പ്രതീകാത്മകമായി തൂക്കിലേറ്റിക്കൊണ്ട് കായംകുളത്ത് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള മതേതര ജനാധിപത്യ വിശ്വാസികളൊക്കെ തന്നെ ഞങ്ങളുടെ പരിപാടിയോടൊപ്പം ഐക്യപ്പെടണമെന്നാണ് പറയുവാനുള്ളത്.
140 വിവിധ പ്രദേശങ്ങളിൽ എന്ത് ചെയ്യുന്നു? ഇന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഈ നീചനും നിഷ്ഠൂരനുമായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിനെ തൂക്കിലേറ്റപ്പെടുന്ന ഒരു, അതായത് പ്രതീകാത്മകമായി തൂക്കിലേറ്റപ്പെടുന്ന ഒരു പരിപാടിയാണ്, പ്രതിഷേധ പരിപാടിയാണ് ഇന്ന് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളെല്ലാവരും ഈ പ്രശ്നത്തിനെതിരെ, ഈ വംശ
ഇസ്രയേൽ രാഷ്ട്രത്തലവൻ നെതുവാനെ തൂക്കിലേറ്റി, നെതുവാനെ തൂക്കിലേറ്റി. PDPയുടെ പ്രതിഷേധം, PDPയുടെ പ്രതിഷേധം.
PDP സിന്ദാബാദ്! ഭാരത ഐക്യം സിന്ദാബാദ്! തുലയട്ടെ, തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ!
ഇസ്രായേലിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രതീകാത്മകമായി തൂക്കിലേറ്റി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സിയാദ്, മണ്ഡലം ഭാരവാഹികളായ Y Shah Jahan, K K Nizam, Sheena Shah Jahan, H Saleem, YSR Shahul, A K Nabeesath, Evoor Yesudas എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.